അപ്പോൾ നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മുടെ ഫിസിയോതെറാപ്പി മുടങ്ങിയിട്ട് ഇന്ന് ഏകദേശം അഞ്ചാമത്തെ ദിവസമാണ്. സംഭവം വെച്ചാൽ ലിജിക്ക് കഫക്കെട്ട് അങ്ങോട്ട് മാറുന്നില്ല, മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ തണുത്ത കാലാവസ്ഥയായതുകൊണ്ടേ ഇന്നലെയൊക്കെ ചെറിയൊരു പനി പോലെ ചൂട് പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇന്നുകൂടെ പോകണ്ടെന്ന് കരുതി. അപ്പോൾ കുറച്ചൊന്ന് മാറിയതിന് ശേഷം പോകാമെന്ന് കരുതി. അതാ സംഭവം. അപ്പോൾ ഞാൻ ദേ രാവിലെ ജിമ്മിൽ പോയിട്ട് തിരിച്ചു പോകട്ടോ. ഇപ്പോൾ രാവിലത്തെ അവസ്ഥ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇന്നലെ രാത്രി നോക്കുമ്പോൾ ടെമ്പറേച്ചർ 99.2 ഒക്കെ ഉള്ളൂ. 99.2 ഒക്കെ ഉള്ളൂ. എന്നാലും അതൊരു പനിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കരുതി 2 ദിവസം റെസ്റ്റ് എടുത്തിട്ട് പോകാമെന്ന് കരുതി. പിന്നെ വീട്ടിലെ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പഴയതിൽ ഒത്തിരി ബെറ്ററായിട്ട് ലിജി ഇപ്പം നിൽക്കുന്നുണ്ട്. അതൊക്കെ ആയതുകൊണ്ട് കുഴപ്പമില്ലാന്ന് കരുതുന്നു. അപ്പോൾ ചേട്ടനെ ഉണ്ട് നമ്മുടെ ലിജിക്കൊച്ച്. എങ്ങനെയുണ്ട്? കുറവുണ്ടോ? മാറിയോ ആവേ? എങ്ങനെയുണ്ട്? പനി നോക്കിയില്ല. ചുമ ഉണ്ടായിരുന്നു രാത്രി? ഒരു വട്ടം ചുമ കിടന്ന് കുറച്ച് കഴിയുമ്പോൾ ചുമക്കുന്നത് ഞാൻ കേട്ട്. 3 പ്രാവശ്യം ചുമച്ചോ? ഇന്നലെ ഇടയ്ക്ക് ഒരു ചെറിയ പനി കൂടി രാത്രിയിൽ. അന്നേരം ഗുളിക കൊടുത്താൽ മാറി. കഫം നിൽക്കുന്നോണ്ടേ പനി.
പനി ശ്രദ്ധിക്കണോ?
മഴയും കൂടെ ആയിട്ട് തണുപ്പായതുകൊണ്ടേ അങ്ങോട്ട് മാറുന്നില്ല. ഇനിയിപ്പോൾ ഇന്നൂടെ കഴിഞ്ഞിട്ട് പോകാൻ കരുതി. പക്ഷെ ഭയങ്കരമായ മഴ, എന്ത് ചെയ്യാനും.
മഴ ഭയങ്കരമായിട്ട്.
ആ മത്തി മേടിച്ചു. എന്താ ഉണ്ടാക്കോ?
ഇത് കടലക്കറി.
ആണോ? കടല ഇട്ടായിരുന്നോ വെള്ളത്തിൽ?
വെള്ളത്തിൽ ഇട്ടില്ല, ഞാൻ കുക്കറി വെച്ച്.
ആ. അപ്പോൾ രാവിലെ നമുക്ക് ടെമ്പറേച്ചർ നോക്കാം. ലിജിയുടെ കൈ വെക്കൂ കുട്ടി, ആ വെക്കൂ. ആ ടെമ്പറേച്ചർ ഇന്നലെ ഏകദേശം 99.2 ആയിരുന്നു രാത്രി. 5 വരെ വന്ന് പിന്നെ ലാസ്റ്റ് നോക്കുമ്പോൾ 99.2 ആയിരുന്നു രാത്രി. അത് കഴിഞ്ഞ് രാത്രി നോക്കിയോ എത്ര ഉണ്ടായിരുന്നു? 98 കുറഞ്ഞില്ലേ? ആ 99.2 എന്നൊക്കെ പറഞ്ഞാൽ ലോ ഫീവറാ. അത് ഉള്ളിൽ ഇത് കിടക്കുന്നോണ്ടായിരിക്കും, പ്രശ്നമായിരിക്കും. മൂക്കിൽ മരുന്ന് കഴിച്ചോ രാവിലെ? ഞാൻ രാവിലെ ജിമ്മിൽ പോയതാരണം ലിജിനെ ശല്യപ്പെടുത്താൻ പോയില്ല. കാരണം ഉറക്കം കിട്ടുന്ന കിട്ടിട്ട് രാത്രിയിലങ്ങനെ ചുമയായിരുന്നെങ്കിൽ പ്രശ്നമല്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്ത. നമ്മളെ ചേട്ടനുണ്ട് കേട്ടോ. ചേട്ടൻ രാവിലെ വലയിടാനുള്ള പരിപാടികൾ നോക്കുവാണ്. നടക്കുന്നില്ല അങ്ങോട്ടില്ലേ. മഴ നല്ലോണം ഒന്ന് പെയ്ത് വെള്ളം വന്നായിരുന്നേ ഒരു രസമല്ലേ മീൻ പിടിക്കാൻ. വലയിട്ട് രണ്ട് മീനെ കിട്ടുമ്പോൾ രസം.
അപ്പം അതാ പരിപാടി. നോക്കട്ടെ ടെമ്പറേച്ചർ എത്രയാ നോക്കിയിട്ട് പറയാം. നാളെ എങ്കിലും ഫിസിയോതെറാപ്പിക്ക് പോകണമെന്ന് വിചാരിക്കുന്നത്. ഇനി ഇവിടെ ഞങ്ങൾ ഇന്നലെ നല്ല രീതിയിൽ നിന്ന് ചേട്ടാ. നോക്കട്ടെ നോക്കട്ടെ. അയ്യോ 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 അയ്യോ, ഇല്ല ബാക്കൊക്കെ ഊരി പോണം. അയ്യോ, 97.7. പനിയില്ല കേട്ടോ.
എത്ര കുറഞ്ഞോ?
ആ പനിയില്ല, നോർമലാ. 97.7. ഉണ്ടോ? ഈ ചുമയാണ് പ്രശ്നം.
ആ ഇത് പോവൂല ചുമ.
ഈ ചുമ താമസം എടുക്കും.
പെണ്ണുങ്ങള് ഒരു മാസത്തിൽ മേലെയായി പനി വന്നിട്ട്
ആ ആണല്ലേ? ആ ആ
ചുമയും കഫവും ഇങ്ങനെ. ഇല്ല.
ചുമ കുറവില്ല. ആ അപ്പുറത്തെ ചേച്ചി സരിത ചേച്ചി ജോലിക്ക് പോണ്.
ഇപ്പത്തെ ചുമ എന്ന് പറഞ്ഞാ ഒരു മാസമൊക്കെയാ,
സരിത ചേച്ചി ജോലിക്ക് പോണ്. എന്താ ചേട്ടാ?
ഒരു മാസമൊക്കെയാ.
ആ ആ താലീസോ എത്ര പോഷാദി വടകോ? ആ അതെവിടെ ഉണ്ട് ആയുർവേദ കട? പോരുണ്ടോ? ആ ആ മെഡിക്കൽ കോളേജ് വാങ്ങല്ലേ എവിടെ? ഇടത് സൈഡില്. ആ ആ അറിയാം അറിയാം, മനസ്സിലായി. ആ ഇന്നാൾ കണ്ടായിരുന്നു. ആ ആ ആ ആ ഇനി അതൊന്ന് വാങ്ങിക്കണം. ഒരു ഇച്ചിരി കുറവുണ്ട്. എന്നാലും ഇന്നലെയൊക്കെ എന്തോ ചുമയായിരുന്നു. ഇപ്പം ഇടയ്ക്കിടയ്ക്കുള്ള ചുമയുള്ളൂ. കഫം പോകുന്നുണ്ട് ചുമയ്ക്കുമ്പോൾ. ആ ഇത് കഫം നിൽക്കുന്ന നല്ല ഇത് ഉള്ളിലേ, അതാ പ്രശ്നം. നല്ല ആവി പിടിക്കും ഇപ്പോൾ. ആവി പിടിച്ചോണ്ട് ഇപ്പോൾ ഇത്തിരി കുറവുണ്ട്. ആ അറിയാം അറിയാം, ആവി പിടിക്കുന്ന. ആ ആ ആ ആ ചേച്ചി ജോലിക്ക് പോകണം കേട്ടോ. ചേച്ചി രാവിലെ ജോലിക്ക് പോകണം. നമ്മൾ നോക്കിയിരിക്കുന്നു ഒരാൾ ജോലിക്ക് പോകുന്നത്. പല്ലേ ചൊല്ലി പല്ല് തേക്ക്. അപ്പോൾ നമ്മളിത് കാപ്പുടിയൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇരിക്കണം കേട്ടോ. എന്ന് വെച്ചാൽ എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. വേറെ എങ്ങുമല്ല, ഒന്ന് നമ്മുടെ ടൗണിൽ വരെ പോകണം. ടൗണിൽ വരെ പോകുന്ന വിശേഷങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ചെയ്തിട്ടുണ്ട്. Liji Sujith എന്ന് തന്നെയാണ് ഇൻസ്റ്റാഗ്രാം പേജിൽ കേട്ടോ. അപ്പോൾ അവിടെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. ലിജി ഇനി കഫക്കെട്ടൊക്കെ മാറിയോന്ന് ചോദിച്ചാൽ മാറിയെന്ന് പറയാം, മാറിയില്ല എന്ന് വെച്ചാൽ മാറിയില്ല. അങ്ങനെയൊക്കെ ഒരു അവസ്ഥയിൽ നിൽക്കുക. അപ്പോൾ ഇതൊക്കെ മാറിയാലേ നമുക്കൊന്ന് ഫിസിയോതെറാപ്പിക്ക് പോയി പഴയ രീതിയിലേക്ക് ആക്കാനും പറ്റുള്ളൂ. എന്താ പറ്റി ആണോ? അപ്പോൾ ഞങ്ങളൊന്ന് നിൽക്കാമെന്ന് കരുതി. ഇന്നലെ ഞങ്ങൾ നിന്നെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എല്ലാ ദിവസവും നിന്ന്, പക്ഷേ നിന്നതുകൊണ്ടായില്ല. അവിടെ പോയി ഫിസിയോതെറാപ്പി ചെയ്താലേ കറക്റ്റായിട്ട് നമുക്ക് ആ റിസൾട്ട് കിട്ടുള്ളൂ. കൈയുടെയും കാലിലൊക്കെ മൂവ്മെൻ്റ് എല്ലാം കറക്റ്റായിട്ട് കിട്ടണം. അപ്പോൾ അതുകൊണ്ടാണ്, അതുകൊണ്ടൊരു വിഷമം, ഫിസിയോതെറാപ്പിക്ക് പോകാത്തതുകൊണ്ടൊരു വിഷമം. എന്നാൽ ആ തണുപ്പത്തോട്ട് പോയി കയറി കഴിഞ്ഞാൽ എനിക്ക് വീണ്ടും പനിയും പ്രശ്നങ്ങളും ആവുകയും ചെയ്യും. അതൊരു ബുദ്ധിമുട്ടാണ്. കുറച്ച് നേരം നിന്നാലോ?
ഭയങ്കര തണുപ്പാ ഉള്ളില്.
കുറച്ച് നേരം നിന്നാലോ?
നിൽക്കാൻ
നിൽക്കാൻ പറിച്ച് എനിക്ക് വയറുവേദന എടുക്കുന്നത് എന്നൊരു പ്രശ്നം കൂടി ഉണ്ട് കേട്ടോ. അത് വെറുതെ പറയുന്നതല്ല, വയറുവേദന ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് നിൽക്കാം അല്ലേ? ഉച്ച കഴിഞ്ഞിട്ട് നിൽക്കാം.
ഉച്ചകഴിഞ്ഞൊക്കെ ഞങ്ങളൊന്ന് ഡ്രസ്സൊക്കെ മാറി
അതെ, നിങ്ങൾ റെഡി ആയിട്ടിരിക്കുക കേട്ടോ.
റെഡി ആയിട്ടിരിക്കാം.
ആ ഓക്കെ, അപ്പോൾ ഞാനൊന്ന് പോയിട്ട് വരാം. സജിത് ബ്രോ വരുമോ നോക്കട്ടെ.
അയ്യോ.
അപ്പോൾ നമ്മുടെ സജിത്ത് ബ്രോ വന്നിട്ട് വീട് വരെ പോയിട്ടോ. അവന് വീട്ടിലെന്തോ ആവശ്യമുണ്ടോ പറഞ്ഞ് പോയേക്കുമായിരുന്നു. അപ്പം ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ കരുതി. അപ്പം നമ്മുടെ ബാക്കിലുള്ള, ഞാൻ കഴിഞ്ഞ ദിവസം രാഘവൻ ചേട്ടൻ എന്നാണ് ചേട്ടൻ്റെ പേര് പറഞ്ഞു കേട്ടോ. അത് അച്ഛൻ എൻ്റെ അടുത്ത് രാഘവൻ എന്നാണ് പേരെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. ചേട്ടൻ്റെ പേര് സായികുമാർ എന്നാണ്. അപ്പോൾ ചേട്ടൻ ഒരു വലയൊക്കെ ആയിട്ട് അങ്ങോട്ട് വീശാനായിട്ട്, മീൻ പിടിക്കാനായിട്ട്. അതിനകത്ത് എന്തുള്ളതെന്ന് നോക്കട്ടെ. മീൻ വല്ല കിട്ടുവാണെങ്കിൽ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അവിടെയാണ് കേട്ടോ മീൻപിടുത്തം. എന്താ പരിപാടി നോക്കട്ടെ. എന്തായി? അല്ല നടക്കോ?
ഇല്ല, അതെ, ചോട്ടില് പോയിക്കാതെ
ഇതിനകത്ത് വീണാ വല താരൂലല്ലോ.
ഇല്ല, അതിന്റെ മുകളിൽ വീണാ താവൂല.
ആ മാറ്റി എറിയണം.
ആ ഗ്യാപ്പിലേക്ക് അറിയണോ?
ആ വീശു വല.
അവിടെ
ഇത് നമ്മുടെ മേളത്തെ റൂമിൽ താമസിക്കുന്ന ബ്രോയാണ് കേട്ടോ. അവരുടെ വീട്ടിലേക്ക് പട്ടി കയറി പോകണോട്ടോ. ആ സിറ്റൗട്ടിലെ പട്ടികളെല്ലാം കിടത്താം. വീശുവാണെങ്കിൽ എന്ത് മീൻ കിട്ടുമെന്ന് കാണിക്കായിരുന്നു ചേട്ടൻ. പക്ഷേ വീശാൻ സാധ്യത ഇല്ലിപ്പം. അങ്ങനെയാണെങ്കിൽ സൈത്ത് ബ്രോ ഇപ്പോൾ വരും. ഇപ്പോൾ ഞാൻ കോഴിക്കോടേക്ക് പോകും, ടൗണിലേക്ക്. അതാണ് പരിപാടി. വെള്ളം കയറി നിറഞ്ഞു കേട്ടോ വയൽ. ചേട്ടൻ വീശാൻ പോകട്ടെ.
ഇങ്ങോട്ട് വരുന്നുണ്ട്.
അവിടെ ഒരു വരാൽ ദേ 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 നിന്ന് ദേ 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 പോണു.
അയ്യേ, ഇങ്ങോട്ട് പോയി.
അതിങ്ങോട്ട് മാറിയത് അല്ലേ? അവിടെ വല്ല വെട്ടെല്ലാം പിടിച്ച് എറിഞ്ഞു കൊടുത്തായിരുന്നെങ്കിൽ അവിടെ വന്നേനല്ലേ. നമ്മളിതേ വീശാൻ വന്ന മീന് വേറെ വഴിക്ക് പൊക്കളഞ്ഞു,
അത് വീണാ പോയി. അതിൻ്റെ ചുവട്ടിലേക്ക് പോയി.
ഇതിൻ്റെ കീഴിലോട്ട് കയറിപ്പോയി. അതുകൊണ്ട് നമ്മളെ വീശ് നടന്നില്ല.
അത് ശരിയാവില്ല.
അത് തന്നെ വെറുതെ വീശി വലയ്ക്കകത്ത് ഈ അഴുക്കെല്ലാം കയറി പിന്നെ വൃത്തിയാക്കാൻ നിൽക്കണം അല്ലേ? സായിച്ചേട്ടന് പിന്നെ പണിയാവും. അയ്യോ,
അമ്മ വിചാരിച്ചതൊരു വടിയാണ്, കുറച്ച് വലിപ്പമുണ്ട് അത്.
ആ നല്ല മീനാ, വലിയ മീനായിരുന്നില്ലേ? ഇവിടെ കണ്ടതിൽ വെച്ച് വലുതാ. അവിടെ ആ കുഴിക്കകത്തുണ്ടോ? താന്നല്ലേ. ഇവിടെ പുതിയ പുതിയ വെറൈറ്റി മീനുകൾ എത്തിയിട്ടുണ്ട്. ഫോട്ടോയോ കോട്ടയോ? കോട്ട ഹെൽമെറ്റ് എടുത്തില്ല.
എടുക്കോ?
ആ എടുക്കാം. ആ നീ എടുത്തോ? കോട്ട എടുത്തോ?
ഞാൻ കൊടുത്തേക്കോ?
കോട്ട് ഇവിടാണോ? ഹെൽമെറ്റ് ഇവിടാണോ?
ആ, എല്ലാരും ഇവിടെ അല്ലേ?
ആണോ? നോക്കട്ടെ. ആടാ സിലോപ്പി അവിടെ വീണ്ടും പൊങ്ങിയേ.
വേണ്ടൊരു മീൻ സിലോപ്പിയ.
കല്ലെടുത്തിട്ടാ.
കല്ലെടുത്തരട്ടെ, അവിടെ നിൽക്കട്ടെ. വേണ്ട, വലിയ മീനാ. നമുക്ക് പോയേക്കാം. ഭയങ്കരമായ മഴ. ഓ, മഴ വരാൻ പോണ്ടാ പൈത്തേ, കൊടുമഴയാണല്ലോ വരാൻ പോണത്. പോവല്ലേ?
വണ്ടിയല്ല, ബൈക്കിന് പോകുമ്പോൾ റോട്ടിലുള്ള പ്രശ്നമൊന്നുമില്ല.
ആ, എന്താ? ഹായ്.
നിന്നെ കണ്ടിട്ട് ചിത്ര.
നിന്നെ കണ്ടിട്ട് ചിരിച്ചാണോ? അയ്യോ, ദേഹത്ത് മൊത്തം മണലും പൊടിയെല്ലാം കയറി, വായിലൊക്കെ മണ്ണ് കയറി.
ബീച്ചിൽ പോയോ?
ഇല്ല.
അല്ല, വണ്ടി പോയിട്ടല്ലേ?
പിന്നെ
ആ, ചോറ് കഴിച്ചോ?
പിന്നെ എന്നെ ഷോർട്സ് കാണാം, ഷോർട്സ് കാണുന്നു എന്ന് പറഞ്ഞിട്ട് എന്നാ പിന്നെ.
ഇങ്ങനെ ചിരിക്കുന്ന കാസിമേ, ഇവനെ ഷോർട്സ് കാണണമെന്നോ? എടുത്താണോ? കാണിച്ചു വിടാന്. ചോറൊക്കെ കഴിച്ചില്ലേ? ഞാൻ ചോറ് കഴിക്കട്ടെ. ഈ അടിപൊളി പരിപാടിക്ക് പോയതാ.
സൂപ്പർ മീൻ.
സൂപ്പർ മീൻ കറിയാണോ?
മീൻ കറി.
ആണോ? സൂപ്പർ മീൻ കറിയാണോ? കപക്കെട്ട് പിന്നെ ചുമച്ചോവേ ഉണ്ടോ?
തന്നെ അങ്ങോട്ട്
ആ, എന്നോട് വെള്ളം നോക്കി കുടിക്കണ അറിഞ്ഞില്ലേ?
കുടിച്ച്.
ആണോ? അതാ ആന്റിബയോട്ടിക് കഴിക്കൊണ്ട് കഫ ഇളകുന്നതായിരിക്കും. കഫ ഇളകുന്നതായിരിക്കും. ആണോ? ആശുപത്രി പോണോ?
വേണ്ട.
ആ, ഇന്നലെ കുറവില്ല, നാളെ കൊണ്ടുപോ.
എന്തായാലും കാണിക്കണമല്ലോ.
ആ, ആന്റിബയോട്ടിക്കും തീരുമല്ലേ?
ആന്റിബയോട്ടിക് ഇന്നത്തെ ഉണ്ടല്ലോ.
അപ്പോൾ നാളെ ഒന്ന് കാണിച്ചിട്ട് ശരിക്ക് പോവാം. ഓക്കെ. മൂക്കടപ്പുണ്ടോ?
പിന്നെ
മൂക്കടപ്പില്ല.
കുറച്ച്
കുറച്ചു നേരം
ചുമച്ച് കഫം ഇവിടെ വന്നിട്ട്
ചുമച്ചോ? ഇരിക്കുമായിരുന്നു. എല്ലാം ഇളകി പോയോ?
ഇളക്കി എല്ലാം പോയില്ല.
എല്ലാം പോയില്ല, കുറച്ചിരിപ്പുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് ചുമ വരും.
ഇടയ്ക്കിടയ്ക്ക് ചുമ വരുന്നോ?
കഫം കയറി വരും.
ആ,
അത് പോന്നെങ്കിൽ.
കഫ ഇരിപ്പുണ്ടല്ലോ, നമുക്ക് ആവി പിടിക്കാം ഒന്നൂടെ. അപ്പം ഞങ്ങളിതേ ഫുഡൊക്കെ കഴിച്ചു, ചോറൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സമയം ഏകദേശം 4 മണിയാകാൻ പോണ്.
ഞാൻ ആദ്യമേ ഉണ്ട് താമസിക്കാം.
അപ്പം ആ, ഞാൻ താമസിച്ചാ വന്നത് ടൗണിൽ പോയതിന് ശേഷം. അപ്പം ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പം ഇവിടെ ഞാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഇവർ ഫുഡ് കഴിച്ചിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങളൊന്ന് നിൽക്കാൻ പോകണം കേട്ടോ. ഇന്നത്തെ പരിപാടി നിൽക്കാൻ പോകുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് എനിക്ക് സജിത്തിൻ്റെ കൂടെ പുറത്ത് വരെ പോകണം, ഒരു ചെറിയ വർക്കുണ്ട്. അപ്പോൾ പോയാൽ കുറച്ചൊരു നമ്മുടെ കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കും. അതുകൊണ്ട് ഞാൻ വർക്കിന് പോകാമെന്ന് കരുതി. അപ്പോൾ ലിജി ഒന്ന് നിന്നിട്ട് ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ് കേട്ടോ. രാത്രിയിൽ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അപ്പോൾ വാവ ഇപ്പോൾ പുറത്ത് വരെ കടയിൽ വരെ പോവാം. വാവ കടയിൽ പോയിട്ട് വന്നതിന് ശേഷമാണ് എനിക്ക് പോകാനുള്ളത്. ഇപ്പോൾ ചെറിയൊരു വർക്കാണ്, സൈത്ത് ബ്രോയുടെ കൂടെ പോയി കഴിഞ്ഞാൽ ചെറിയൊരു വർക്ക് കാര്യങ്ങൾ ചെയ്തിട്ട് പെട്ടെന്ന് വരാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും കുറച്ച് നേരം ലിജി ഒന്ന് നിൽക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ അതേ അവളോട് ഞാൻ പറഞ്ഞ് നിൽക്കണ്ട, ഇന്നിനി നിൽക്കണ്ട, നാളെ കൂടെ കഴിഞ്ഞിട്ട് നിന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അവൾ പറയാം നമ്മൾ ഫിസിയോതെറാപ്പി തിരിച്ചു ചെല്ലുമ്പം നല്ല രീതിയിലാകണം, അതുകൊണ്ട്
പാൻറ്റിനോട്ട് അത്
പറയിപ്പിക്കരുത് അവര്.
ലിജി 2-3 ദിവസം വരാത്തത് കൊണ്ടാ ചെയ്യാത്തതെന്ന്.
വരാത്തത് കൊണ്ട് ചെയ്യാത്തതെന്നുള്ള.
ചെയ്യാത്ത
അപ്പം അതുകൊണ്ട് നിൽക്കണമെന്ന് എന്നോട് വാശി പിടിച്ചോണ്ട് മാത്രമാണ് ഞാൻ നിർത്തിക്കുന്നത് കേട്ടോ.
പറ്റിയും
അല്ലാതെ ഞാനൊരു നിർബന്ധവും പിടിച്ചിട്ടില്ല നിൽക്കാനായിട്ട്. അപ്പോൾ അവൾ നിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്താൻ കരുതി.
രാവിലെ നിക്കണമെന്നുണ്ടായിരുന്നു.
അതെ
അപ്പൊ പിന്നെ ചേട്ടായിക്ക് രാവിലെ പോവണ്ടായിരുന്നു ജോലിക്ക്.
അതെ അതെ, ജോലിക്ക് പോയതുകൊണ്ട്.
അതുകൊണ്ട്
അപ്പോൾ എനിക്കൊരു ചാനലിൽ ചെറിയൊരു വർക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോയേക്കുമായിരുന്നു.
അത്തപ്പത്തമി
അത് സൈത്തിൻ്റെ കൂടെ പോയേക്കൊരു സൈത്തിൻ്റെ വർക്കായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ പോയതാണ്. അപ്പോൾ എന്തായാലും നിൽക്കട്ടെ. എന്തൊരു ആടുന്നു, ആടും വണ്ടി ഓടും. ചിരിക്കല്ലേ ചിരിക്കല്ലേ, കണ്ടാ കാല് നേരെ ഇരിക്കുന്നുണ്ട്. എന്നാ ചാരാതിരിക്കും ആരുടെ നിൽക്കുന്ന കാല് നോക്കെ, കാലിന്റെ വളവ് മാറിയുണ്ടോ? എന്താ കാല് വളഞ്ഞു പോയായിരുന്നു വലത്തെ കാല്, ആ കാല് നേരെ.
അതെ
പിന്നെ ഒരു ബാലൻസാ കിട്ടാവുള്ളൂ. ഇവിടെ ഇങ്ങനെ വിറയില് വെട്ടലും ഒക്കെ ഉണ്ട്. ഇതാ
അതെ, നടുവിനെ ഇച്ചിരി കൂടെ ആവാനുണ്ട് അല്ലേ?
കാല് വളക്കരുത്, നടു റെഡി ആവണം.
നടുവ് റെഡി ആയി കഴിഞ്ഞാ പിന്നെ ലിജിമോൾ അങ്ങ് നടക്കും.
കാലിന്റെ പവർ തിരിച്ചു കിട്ടി.
അതെ, അത് വലിയൊരു മാറ്റാട്ടോ, ഭയങ്കര ഒരു മാറ്റമായിരുന്നു.
ഭയങ്കര ഒരു മാറ്റമാണ്. നമ്മൾ ഒത്തിരി വിഷമിച്ചൊരു സംഭവം എന്ന് വെച്ചാൽ ഇവിടെ കാല് തനിയെ വളഞ്ഞു പോകും. അതായത് നമ്മൾ ഭയങ്കര വിഷമിച്ചൊരു സംഭവം. കാരണം അതിനി എങ്ങനെ മാറ്റും എന്നുള്ളതായിരുന്നു വിഷമം.
എത്ര നിർത്തിയാലും ആ കാലം അങ്ങനെ അങ്ങനെ പോവായിരുന്നു.
അണ്ടാ ഈ കാല് വളഞ്ഞു പോയായിരുന്നു. ഇപ്പൊ ഈ കാല് ആണോ ഇപ്പൊ വളയത്തില്ല, ഇങ്ങനെ നിൽക്കുള്ളൂ.
ഇപ്പൊ ആ കാലൊക്കെ നല്ല രീതിയിൽ.
മറ്റേ നമ്മൾ തള്ളി പിടിക്കണം ഇങ്ങനെ.
അതെ, 4 പേര് വേണം ലിജിമോളെ നിർത്തണമെങ്കിൽ, അപ്പുറം ഇപ്പുറയും.
ഇപ്പൊ കണ്ടോ, ഇപ്പൊ നമ്മൾ ചുമ്മാ ഇരുന്ന് കൊടുത്താൽ മതി, നമ്മളെ പിടിച്ചിരുന്നോളൂ.
അതെ.
വലിയൊരു മാറ്റമാണ്. നമ്മൾ എക്സസൈസ് ഫിസിയോതെറാപ്പി ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ടൊരു മാറ്റം ഇതാണ്, കാല് വളയുന്നില്ല എന്നുള്ളത്. ഇനിയിപ്പോ അഥവാ വളഞ്ഞാലും അവള് തന്നെ ഒന്ന് വളച്ചരിച്ച് കണ്ടാ, വളച്ചേ കണ്ടാ, നൂത്തേന്ന് വളച്ചേ, ആ നൂത്തേ അല്ലേ?
ആ
അത് നീ വിചാരിച്ചില്ല ഒരിക്കലും. ആ ഒരിക്കലും വിചാരിച്ചില്ല അത് മാറുമെന്നുള്ളത്. അത് ഭയങ്കര പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിരുന്നു. അത് എത്ര വർഷമായിട്ട് ആ പ്രശ്നമല്ലേ, ആ വളഞ്ഞു പോകുന്ന പരിപാടി.
അതെ,
എന്തായാലും അതങ്ങ് റെഡിയായി.
2 വർഷമായി.
ലിജിമോള് നടന്നില്ലല്ലോ നടന്നില്ലോ എന്ന് എല്ലാരും പറയുന്നുണ്ട്.
ഒരുപാട് നന്ദി എല്ലാവരുടെ. അതെ,
പക്ഷെ ആ മെയിൻ കാര്യം ആൾക്ക് ഈ നടുവിന് ബലമില്ല. നമ്മള്
ഓരോരുത്തടുത്തൂടെ റെഡിയാവാനുണ്ട്, അതിന് ടൈം വേണം.
അതെ, ടൈം വേണം. കാരണം നമ്മൾ ഫിസിയോതെറാപ്പി ചെയ്യാൻ പറ്റുന്നത്ര മാക്സിമം നമ്മൾ ചെയ്യുന്നുണ്ട്.
അതെ അതെ,
വീട്ടിലാണെങ്കിലും കൊണ്ടുപോകുമ്പോഴാണെങ്കിലൊക്കെ ചെയ്യുന്നത്. ഞാൻ നടുവിന്റെ ആ ഇത് വരാത്തോണ്ട്. പക്ഷെ കാലൊക്കെ ഇതായത് ഭയങ്കര സന്തോഷല്ലേ ശരിക്കും.
എന്നാ പിന്നെ കഴിഞ്ഞ ദിവസം അരമണിക്കൂർ നിന്നാന്ന് പറഞ്ഞാൽ ചരിത്രത്തിലെ ഏക ആദ്യത്തെ സംഭവം അത്.
അതെ,
അരമണിക്കൂർ നിന്ന് വെച്ചാൽ നമ്മളെന്തെങ്കിലും കാര്യം പറഞ്ഞോ അല്ല തമാശ പറഞ്ഞൊക്കെ നിൽക്കാമെങ്കിൽ നിൽക്കും.
അത് തന്നെ.
നേരെ നിൽക്ക്. അവിടെ കഥ നോക്കുന്നു ഇവിടെ പണി കാര്യം
ഒരു വേദന വരുമ്പോ പുള്ളിക്ക് സ്വയമേ ഒരു മടിയായിട്ടങ്ങ് വരും.
വരും.
പക്ഷെ ഇപ്പൊ ആ വേദനയൊക്കെ അങ്ങ് സഹിച്ചു പിടിച്ചങ്ങ് നിക്കാനുള്ള ഇത് ആയി.
ആ നിക്ക. അതെ, ചേട്ടൻ നടന്നോളാൻ വയ്യ, അതുകൊണ്ട് പരമാവധി ഞാൻ ശ്രമിക്കും.
അത് തന്നെ. അതെ
ഇപ്പൊന്ന് വെച്ചാൽ കോൺഫിഡൻസ് ആയി. എന്ന് വെച്ചാൽ കോൺഫിഡൻസ് ആയെന്ന് വെച്ചാൽ എനിക്ക് മാറ്റങ്ങളുണ്ടെന്നുള്ള കോൺഫിഡൻസ് ആയി.
അതെ
അത് വന്നപ്പം ഓക്കെ. ഇനി ആ നടുവിന്റെ ബാലൻസിങ് കൂടെ ഒന്ന് കറക്റ്റ് ആയാ ദൈവമേ രക്ഷപ്പെട്ടു.
അതെ.
എല്ലാവരുടെയും പ്രാർത്ഥനയും അവരുടെ സപ്പോർട്ടും സ്നേഹവും ഒക്കെ എന്തൊക്കെ പറഞ്ഞാലും അത് തന്നെ കേട്ടോ.
സ്നേഹം. അതെ
അന്ന് മുതൽ ഇന്ന് വരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഓരോരുത്തരും ഓരോരുത്തരും മാറി മാറി പുതിയ ആൾക്കാർ വരുന്നുണ്ട്. എന്നാൽ പോലും എല്ലാവരും അന്ന് ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അല്ല ഒരു നേരമെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ എല്ലാവരും.
അതെ. അന്ന് മുതൽ ഇന്ന് വരെ അല്ലേ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും അത്രയധികം.
അതെ, അപ്പം ഉടനെ നടക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളും.
അതെ
അതിന് എഫോർട്ടുകൾ ഇട്ടുകൊണ്ടിരിക്കുക. പനിയായിട്ട് പോലും ലിജി ആര് റിസ്ക് എടുത്തത് ചെയ്തുകൊണ്ടിരിക്കുക.
അതെ. ഇച്ചിരി നേരെ നിന്ന് കുഞ്ഞെ.
നേരെ നിൽക്കണ്ട, ഞാൻ പിടിച്ചിട്ടില്ല, വേണ്ട എൻ്റെ കൈ നേരെ നിൽക്കും, പക്ഷെ ആ ബാലൻസ് അങ്ങ് വിട്ടു പോകും.
ആ അതെ അതന്നെ.
അപ്പം വീണ്ടും കൺട്രോൾ ചെയ്ത് കൊടുക്കും.
ആ നടുവിന്റെ ബാലൻസാ പോകുന്നത്. പക്ഷെ കാല് അവിടുന്ന് അനങ്ങുന്നേ ഇല്ല. കാലവിടെ അങ്ങനെ തന്നെ വെച്ചേക്ക. നേരത്തെ ആയിരുന്നെങ്കിൽ കാലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞു വളഞ്ഞു പോയിരുന്നു.
അങ്ങോട്ട് അയ്യോ, അതൊരു വല്ലാത്ത സംഭവം അത്.
ഈ ആ അത് തന്നെ.
ഞാൻ എന്തോരം അടി കൊടുത്തിട്ടുണ്ട്, പിച്ച് കൊടുത്തിട്ടുണ്ട്.
അതെ. ഒന്നൊരാള് പുറകെ പിടിക്കുമ്പോ ഒരാള് ഫ്രണ്ടിൽ പിടിക്കണം, ഒരാള് താഴെ പിടിക്കണം. അങ്ങനെ ഒരു മൂന്നോ നാലോ പേരുണ്ടേലേ നിക്കണ്ടായിരുന്നുള്ളൂ.
എല്ലാം നന്നാവാൻ വേണ്ടി പിച്ച് ചെയ്തല്ലേ.
അതെ. എല്ലാത്തിനും അത് തന്നെ. എല്ലാത്തിനും അതിൻ്റെതായ സമയമില്ലേ.
ഇരിക്കല്ലേ അല്ല, ഈ അത്ര നേരമൊന്നും നമ്മൾ നിൽക്കത്തില്ല സാധാരണ.
അതെ
ഇതൊക്കെ നമ്മൾ എക്സസൈസ് ചെയ്തു, നമ്മൾ ആ സമയം കൊടുത്തു, അവരെ മടുപ്പില്ലാതെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരുന്നു ലിജിനെ.
അതെ
ഇത് നിങ്ങളുടെ പങ്കാണ് ഞാൻ പറഞ്ഞേട്ടോ. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് നമ്മളുടെ പ്രോത്സാഹനം.
അതെ. ആര് കാണാൻ വരുമ്പോഴും നമ്മൾ പുറത്ത് വെച്ച് കാണുമ്പോഴൊക്കെ പറയുന്ന ലിജിമോളെ കാണാറുണ്ട്, എത്രയും വേഗം നന്നായിട്ട് ഫിസിയോതെറാപ്പി ചെയ്യണം, വേഗം എഴുന്നേറ്റ് നടക്കണം എന്നൊക്കെ പറയൂലേ. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷാ.
ചിലർ അതെ അതെ അതെ, മതി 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 മതി, അങ്ങോട്ട് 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 അകന്ന് കൈ നിൽക്കാതെ.
ചേട്ടായെ ചാരാണ്ടതില്ലേ?
വേണ്ട, നേരേക്ക് നേരേക്ക്. എന്നാ ക്ഷീണമായോണ്ട് അവള് പറയുമ്പോ അങ്ങ് ഇരുത്തുവാണ് കേട്ടോ. കുറച്ചു നേരം നിന്നാലോ. ഓ, 4.5 മിനിറ്റ് നിന്നു ഇപ്പൊ കേട്ടോ. എന്തായാലും ഒറ്റ സ്ട്രെച്ചിൽ ഒരു 20 മിനിറ്റ് അങ്ങ് നിന്നു. അപ്പം അവൾക്ക് ബുദ്ധിമുട്ടില്ലായിരുന്നു കേട്ടോ. ഇന്നിപ്പം പനിയുടെ മൂക്കടപ്പുണ്ട് കേട്ടോ. അതായത് പനി ഏകദേശം കഫക്കെട്ട് ഏകദേശം വിട്ട് മാറിയപ്പോഴത്തേന് മൂക്കടപ്പ് തുടങ്ങി. മൂക്കടപ്പല്ല, മൂക്ക് ഉണങ്ങി തുടങ്ങി. ഉണങ്ങി തുടങ്ങിയപ്പോൾ ശ്വാസം മുട്ടുന്നു. അപ്പോൾ അതുകൊണ്ട് ചെറിയ ബുദ്ധിമുട്ടാണ്ടിരുന്ന. അപ്പം ഞങ്ങൾ രണ്ടുകൂടി വീട്ടിൽ നിന്ന് കാര്യം പറഞ്ഞ് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അടുത്ത വീഡിയോയിൽ ഞങ്ങൾ കാണാമെന്ന് പറഞ്ഞത് എന്താ വെച്ചാൽ ഇനി എനിക്ക് പുറത്ത് പോകാൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോയ്ക്ക് ഒരു എൻഡ് ഇല്ലാതായി പോയി എല്ലാ ദിവസവും പറയുന്ന പോലെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ വീഡിയോ നിർത്തുകയാണ്. എല്ലാവർക്കും എല്ലാവരോടും ഒരുപാട് സ്നേഹവും നന്ദിയും കടപ്പാടും ഒക്കെ എപ്പോഴും അറിയിക്കുക കേട്ടോ. അതെ, ബൈ ബൈ, എല്ലാവർക്കും ബൈ കേട്ടോ.